Hi everyone, welcome back to my channel. നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന 100-ൽ പരം സെൻറ്റൻസുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും തന്നെ നന്നായി പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക. So let's get started. First sentence.
നീ നേരത്തെ എഴുന്നേൽക്കുമോ?
Do you wake up early?
നീ എല്ലാ ദിവസവും നടക്കാൻ പോകുമോ?
Do you go for a walk every day?
നീ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ടോ?
Do you work from home?
നീ രാത്രി ഭക്ഷണം പാകം ചെയ്യുന്നോ അതോ ഓർഡർ ചെയ്യണോ?
Do you cook dinner or order out?
നീ രാവിലെ ഇമെയിലുകൾ പരിശോധിക്കുമോ?
Do you check your emails in the morning?
ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
Can I ask you something?
എല്ലാം ശരിയാകും.
Everything will be fine.
നമുക്കൊന്നിച്ചു പോകാം.
Let's go together.
അവൾ വീട്ടിലില്ല.
She is not at home.
പുറത്ത് മഴ പെയ്യുകയാണ്.
It's raining outside.
നീ പഠിക്കാതെ പോയാൽ നീ പാസ്സാകില്ല.
You won't pass unless you study.
എനിക്ക് പോകണമെന്നായിരുന്നു, പക്ഷേ മഴ പെയ്തു.
I wanted to go, but it rained.
എന്നെ തൊടരുത്.
Don't touch me.
അവനെ നോക്കരുത്.
Don't look at him.
പതുക്കെ സംസാരിക്കുക.
Speak slowly.
ഉച്ചത്തിൽ സംസാരിക്കുക.
Speak loudly.
അകത്തേക്ക് വരൂ.
Come in.
പുറത്തേക്ക് പോകൂ.
Go out.
എന്നെ വിളിക്കൂ.
Call me.
ശ്രദ്ധയോടെ കേൾക്കുക.
Listen carefully.
TV off ചെയ്യുക.
Turn off the TV.
വാതിൽ തുറക്കുക.
Open the door.
വാതിൽ അടയ്ക്കുക.
Close the door.
വേഗം വരൂ.
Come quickly.
പതുക്കെ നടക്കുക.
Walk slowly.
അവിടെ നിർത്തുക.
Stop there.
ഇരിക്കുക.
Sit down.
എഴുന്നേൽക്കുക.
Stand up.
നിങ്ങളുടെ കൈ കഴുകൂ.
Wash your hands.
അവർ പുറത്താണ് കളിക്കുന്നത്.
They are playing outside.
ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോകുകയാണ്.
We are going to the market.
ഇന്ന് ഞങ്ങൾക്ക് അവധിയുണ്ട്.
We have a holiday today.
ഞാൻ അവനെ വിളിക്കാനാണ് ആലോചിക്കുന്നത്.
I am thinking of calling him.
എനിക്ക് വെള്ളം കുടിക്കണം.
I want to drink water.
ഞാൻ ഇന്നലെ മാർക്കറ്റിൽ പോയി.
I went to the market yesterday.
ഞാൻ എന്നും രാവിലെ ചായ കുടിക്കുന്നു.
I drink tea every morning.
അവൾ ഭക്ഷണം പാചകം ചെയ്യുകയാണ്.
She is cooking food.
അവൻ ഇന്നലെ അവന്റെ അമ്മാവനെ സന്ദർശിച്ചു.
He visited his uncle yesterday.
ഞാൻ എത്തിയപ്പോൾ അവർ കളിക്കുകയായിരുന്നു.
They were playing when I arrived.
ഞാൻ എന്റെ ജോലി തീർത്തു.
I have finished my work.
ഞാൻ വരുന്നതിന് മുമ്പ് അവൾ പോയിരുന്നു.
She had left before I came.
ഞങ്ങൾ നാളെ ബീച്ചിലേക്ക് പോകും.
We will go to the beach tomorrow.
നിനക്ക് കോഫി ഇഷ്ടമാണോ?
Do you like coffee?
എനിക്ക് എരിവുള്ള ഭക്ഷണം ഇഷ്ടമല്ല.
I don't like spicy food.
അവൻ സ്കൂളിലേക്ക് പോയില്ല.
He didn't go to school.
ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും.
I can speak English.
നീ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണം.
You should eat healthy food.
നാം നിയമങ്ങൾ പാലിക്കണം.
We must follow the rules.
പുസ്തകം മേശയുടെ മുകളിലാണ്.
The book is on the table.
അവൾ മുറിക്കുള്ളിലാണ്.
She is in the room.
എനിക്ക് കോഫി ഇഷ്ടമാണ്, പക്ഷേ ചായ ഇല്ല.
I like coffee but not tea.
അവൻ നന്നായി പഠിക്കുന്നു, കാരണം അവൻ സിൻസിയറാണ്.
He studies well because he is sincere.
അവനൊരു ഡോക്ടറാണ്.
He is a doctor.
ഞാനൊരു ആനയെ കണ്ടു.
I saw an elephant.
സൂര്യൻ കിഴക്കിൽ ഉദിക്കുന്നു.
The sun rises in the east.
മച്ചിന്മേൽ ഒരു പൂച്ച ഉണ്ട്.
There is a cat on the roof.
ഷെൽഫിൽ നിരവധി പുസ്തകങ്ങളുണ്ട്.
There is many books on the shelf.
അവൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുന്നു.
He goes to school every day.
പക്ഷികൾ ആകാശത്ത് പറക്കുന്നു.
Birds fly in the sky.
അവൻ എപ്പോഴാണ് വന്നത്?
When did he come?
നീ ഹെൽമറ്റ് ധരിക്കണം.
You must wear a helmet.
എനിക്കൊരു പുതിയ ഫോണുണ്ട്.
I have a new phone.
അവൾക്ക് മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ട്.
She has a lovely smile.
നാം മാതാപിതാക്കളെ ബഹുമാനിക്കണം.
We must respect our parents.
അവൾ സമയം കൃത്യമായി എത്തണം.
She must reach on the time.
നീ കള്ളം പറയരുത്.
You must not lie.
അവൾ അവരുടെ മുറി വൃത്തിയാക്കണം.
They must clean their room.
എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കണം.
Everyone must try to speak English.
നീ ഒരു മാസ്ക് ധരിക്കണം.
You must wear a mask.
എനിക്ക് പറയാനൊന്നുമില്ല.
I have nothing to say.
ബോക്സിൽ ഒന്നുമില്ല.
There is nothing in the box.
അവൻ തെറ്റൊന്നും ചെയ്തില്ല.
He did nothing wrong.
അവൾക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
She knows nothing about it.
ഒന്നും അസാധ്യമല്ല.
Nothing is impossible.
എനിക്ക് നിന്നിൽ നിന്നൊന്നും വേണ്ട.
I want nothing from you.
അവർ യോഗത്തിൽ ഒന്നും പറഞ്ഞില്ല.
They said nothing during the meeting.
ഞങ്ങൾ കഴിഞ്ഞ രാത്രി ഒന്നും കേട്ടില്ല.
We heard nothing last night.
അവന്റെ ബാഗിൽ നിന്നും ഒന്നും ഇല്ല.
He has nothing in his bag.
നിന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ഒന്നിനും കഴിയില്ല.
Nothing can stop you. Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.
Thanks for watching.